നമസ്കാരം, ഞാൻ ജിബു മല്ലപ്പള്ളിയാണേ. ഞങ്ങളുടെ ഒരു ഏരിയയിൽ മല്ലപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ആനിക്കാട് പഞ്ചായത്തിൽ മാരിക്കൽ ജംഗ്ഷനിൽ നിന്നും നമ്പുരയ്ക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു മണ്ണ് മാഫിയ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, അവരുടെ സ്വന്തം സ്ഥലമാണ്. പക്ഷെ അവർ ആ മണ്ണെടുക്കുന്നത് മൂലം മറ്റുള്ളവർക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് അതിനെക്കുറിച്ചൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനായിട്ടാണ്, അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. കുറച്ച് പാവങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ടേ, അവരുടെ വെള്ളത്തിനുള്ള ബുദ്ധിമുട്ട്, പ്രയാസങ്ങളെല്ലാം, ഒരുപാട് പ്രയാസങ്ങൾ, അവരുടെ വീടുകൾക്കുണ്ടാകുന്ന ക്ഷതം, പാറ പൊട്ടിക്കുമ്പോൾ ഉണ്ടാകുന്ന ക്ഷീണങ്ങൾ, ഇതെല്ലാം അവർ നേരിട്ടുകൊണ്ടിരിക്കുക. അപ്പം അതിനെ കാര്യമായിട്ട് നിയമപരമായിട്ടും എല്ലാം പോയിട്ടും ആരും അതിനൊരു വലിയ ഉത്സാഹമൊന്നും കാണിക്കാത്തത് കൊണ്ട് നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയ ആണല്ലോ നമുക്കെല്ലാത്തിനും ഇപ്പോൾ ഒരു പോം വഴി. അങ്ങനെയെങ്കിലും നിയമപാലകർ അവരതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊന്ന് അന്വേഷിക്കുമെങ്കിൽ അന്വേഷിക്കട്ടെ. അപ്പോൾ അതിനൊരു മാർഗ്ഗമാകുന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്യുകയാണ്. ഇപ്പോൾ ഈ ചെയ്യുന്നത് ഇവിടെ ഈ മണ്ണെടുക്കുന്ന വിധമാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. മണ്ണെടുത്തിട്ട് ആ മണ്ണെടുക്കുന്ന മൂലം ഉണ്ടാകുന്ന കുഴി, ആ കുഴിയിലൂടെ ഉണ്ടാകുന്ന ആ വെള്ളപ്പാച്ചിൽ, ആ നനവ് കാണുന്നുണ്ടോ? നനവ് അങ്ങ് ദൂരെ ഒരു നനവ് കാണാം, ഇത് കണ്ടോ? കണ്ട ആ കുഴി, ഈ കാണുന്ന കുഴി, ഈ കുഴിക്കകത്തോട്ട് ഇതിന് മുകളിൽ താമസിക്കുന്ന ആൾക്കാരുടെ കുടിവെള്ളമാണ് താഴോട്ട് വലിഞ്ഞു പോകുന്നത്. ഇത് കുഴി കണ്ടോ? ഇങ്ങനെയുള്ള കുഴികൾ വരുന്ന ഭാഗത്തോട്ടെല്ലാം ഇവരുടെ കുടിവെള്ളമാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടാകുന്നുണ്ട്. ഈ പാറകൾ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഉണ്ടാകുന്ന ബലക്ഷയം അവരുടെ വീടുകളെ ബാധിക്കുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്. അപ്പം ഇതൊക്കെ നിയമപാലകരുത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതിന് എന്തെങ്കിലും ഒരു പോംവഴി നിങ്ങൾ കണ്ടുകൊടുക്കണം. കാരണം ഇതിൻ്റെ മുകളിൽ താമസിക്കുന്നത് വെച്ചാൽ നമ്മുടെ സ്ഥലത്തിൻ്റെ കോളനിയുടെ പേരെന്തുവാ? ഏ ആ ഏഴോലി കോളനി എന്ന് പറയും. ഏഴോലിൽ കോളനി. ആ ഭാഗത്തായിട്ടാണ് ഇവർ ഇങ്ങനെ ഇത്രയും ആൾക്കാരെ, കോളനിയുള്ളവർ താമസിക്കുന്ന അറിയാമല്ലോ, എല്ലാവരും സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള ആൾക്കാരാണ് താമസിക്കുന്നത്. അവരെ ഡിസ്റ്റർബ് ചെയ്യുന്ന വിധത്തിലുള്ള പരിപാടികളാണ് ചെയ്യുന്നത്. അവരുടെ വീടുകൾക്ക് വിള്ളലുണ്ടാകുന്നു, കുടിവെള്ളം വറ്റിപ്പോകുന്നു, അങ്ങനെ ഒരുപാട് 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 പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു മോചനം ഇവർക്ക് വേണം. അതിന് നിങ്ങളുടെ സഹായം ഞാൻ ചോദിക്കുകയാണ്. കഴിയുമെങ്കിൽ നിയമപാലകർ കഴിയണം, നിയമപാലകർക്ക് കഴിയണം, അത് ചെയ്തു കൊടുക്കണം. അവർക്ക് വേണ്ടിയ പാവങ്ങൾക്കും അവർക്കും ജീവിക്കണമല്ലോ. പൈസ ഉള്ളവർ മാത്രം ജീവിച്ചാൽ പോരല്ലോ, സാധാരണക്കാരും ജീവിക്കണം. അപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥയെക്കുറിച്ച് ഞാൻ ഇവിടുത്തെ നമ്മുടെ ഒരു അച്ചാനുണ്ട്, അച്ചാനോട് നമുക്കൊന്ന് സംസാരിക്കാം. ജോർജ് എന്നാണ് അച്ചാൻ്റെ പേര്. അപ്പോൾ അച്ചാൻ ഇവിടുത്തെ അവസ്ഥയെപ്പറ്റി ജസ്റ്റ് ഒരു രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കും.
ആ അച്ഛാ, അച്ഛൻ്റെ പേരെങ്ങനായിരുന്നു?
എൻ്റെ പേര് ജോർജ്.
ജോർജ്. അച്ഛാ ഇവിടെ എത്ര വർഷമായിട്ട് താമസിക്കുന്നു?
എൻ്റെ അപ്പന്മാരുടെ കാലം മുതലേ ഞങ്ങളിവിടെ താമസിക്കുന്നതാണ്. എനിക്കിപ്പം വയസ്സ് 65ആയി.
അത് ശരി. ഓ ശരി ശരി. ഇവിടെ ഈ ഇവിടുത്തെ ഈ സ്ഥലം ഇതിനു മുമ്പ് ആരുടെയായിരുന്നു ഈ സ്ഥലം? ഇതിനു മുമ്പെന്ന് പറഞ്ഞാൽ
ഇത് കൊച്ചുകുഴി ജോർജ് കുട്ടി സാറെന്ന് പറയുന്ന ആളുടെ സ്ഥലമായിരുന്നു.
ആളിൻ്റെ സ്ഥലമായിരുന്നല്ലേ? ആ ഓക്കെ.
അതെ.
ഇപ്പോൾ ഇവരിവിടുന്ന് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താ?
പുള്ളിയുടെ അവരുടെ സാറും മരിച്ചു പോയി, അവർ രണ്ടുപേരും മരിച്ചു പോയി. പിന്നെ പുള്ളിയുടെ ഒരു മോനുണ്ട്. ആ മോനാ വന്ന് ഇവിടെ വന്നിങ്ങനെ ഈ പിന്നെ ജിയോളജിക്കലിൻ്റെ പാസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഈ മണ്ണ് മുഴുവൻ എടുത്തുകൊണ്ട് പോയത്.
ഓക്കെ.
അത് നിയമപരമായിട്ടൊക്കെയാണ് എടുക്കുന്നത്.
ആ
പക്ഷേ ഞങ്ങൾക്ക് ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ട് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ. നമുക്കതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
ഞങ്ങൾക്ക് കുടിവെള്ളത്തിൻ്റെ പ്രശ്നമാണ് ഏറ്റവും.
ആ ഓക്കെ
എനിക്ക് എൻ്റെ ഭാര്യയാണ് ഒരു ക്യാൻസർ രോഗിയാണ്.
ഓക്കെ ഓക്കെ
ഞാനും സുഖമില്ലാതിരിക്കുന്നു. ഞങ്ങൾക്ക് ഒരു വണ്ടി വെള്ളം ഇവിടെ വരണമെങ്കിൽ 1000 രൂപ കൊടുക്കണം.
ഓക്കെ
അത് വാങ്ങുവാനുള്ള യാതൊരു നിവൃത്തിയില്ല.
ഓക്കെ
ഇപ്പോൾ എൻ്റെ കിണറിനകത്ത് നോക്കിയാൽ മുഴുവൻ വറ്റി വരണ്ട് കിടക്കുക.
ഓക്കെ.
ഒരു
നമ്മളിപ്പോൾ ഇവിടെ ഈ മണ്ണെടുക്കുന്നത് മുഖാന്തരം നമുക്കുണ്ടാകുന്ന ക്ഷീണം എന്തൊക്കെയാണ്?
ക്ഷീണം വളരെ ബുദ്ധിമുട്ടാണ് ഈ പ്രദേശം. ഒന്ന് പൊടിപടലങ്ങൾ, അസുഖങ്ങൾ പലതും ഉണ്ടാകുന്നു.
ആ പാറ പൊട്ടിക്കുന്നതുകൊണ്ടുള്ള എന്തെങ്കിലും?
പാറ പൊട്ടിക്കുന്ന ഈ വലിയ ഇറ്റാച്ചിക്കാണ് ഈ പാറ ഇടിച്ചെടുക്കുന്നത്.
ഓക്കെ
കഴിഞ്ഞ് പലവട്ടം ഞാൻ ചെന്ന് പറഞ്ഞത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, സൗണ്ട് വല്ലാതെ വീടിനൊക്കെ കുലുക്കം ഉണ്ടാകുന്നു.
ഓക്കെ
ഇതിൻ്റെ ഇടയ്ക്ക് ഇവർ പല പ്രാവശ്യം വെടിവെച്ചു.
ഓക്കെ
അതൊക്കെ നാട്ടിലുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഓക്കെ.
പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ അവന് അതിൻ്റെ ഉടയൻ എജി എന്ന് പറയുന്ന ആളെ അതൊന്നും കുഴപ്പമില്ല, സാരമില്ല, എനിക്കെല്ലാ കാര്യങ്ങളും ഉണ്ട്, ഹൈക്കോടതിയിൽ നിന്ന് ഓർഡറുണ്ട്, അങ്ങനെയൊക്കെ നിയമത്തിൻ്റെ പഴുതുകൾക്ക് അവരെ പറഞ്ഞ് ജനങ്ങളെല്ലാം ആകപ്പാടെ അത് കാരണം ഒന്നും ശബ്ദിക്കാൻ പറ്റാതിരിക്കുക.
ആ ആ
പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് കുടിവെള്ളം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഏറ്റവും വലിയ വിഷയം.
ഓക്കെ. അത് അത്യാവശ്യമാണല്ലോ, ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതാണ് കുടിവെള്ളമെന്ന് പറയുന്നത്.
ഞങ്ങൾക്ക് അധികാരികൾ ഞങ്ങളുടെ കിണർ വന്ന് പരിശോധിക്കാം, കിണറ്റിനകത്ത് വെള്ളമില്ല.
ആ ഓക്കെ.
ഇന്ന് രാവിലെ ഞാൻ ഈ വ്യക്തിയെ ഫോണിൽ കൂടെ വിളിച്ച് ഞാൻ പറഞ്ഞു, ചേച്ചി ഞങ്ങളുടെ വീട്ടിൽ വെള്ളമെന്ന് പറയുന്ന ബാത്റൂമിൽ പോകാനില്ല, കുഞ്ഞുങ്ങൾ എഴുന്നേറ്റിരിക്കുന്നു, എൻ്റെ ഭാര്യ രോഗിയായിട്ടിരിക്കുന്നു, അവൾ എഴുന്നേറ്റ് ബാത്റൂമിൽ പോകാൻ വെള്ളമില്ല, അടിക്കുന്ന വെള്ളമെല്ലാം പോവുക, തീരുക.
ആ ആ Okay okay okay
അപ്പം ഞാനെന്ത് ചെയ്യണം? എനിക്ക് വെള്ളം തരാൻ എന്നെ കൊണ്ടൊക്കത്തില്ല.
ഓക്കെ
ഇപ്പോൾ ഈ കിണറ്റിലെ വെള്ളമെല്ലാം ഈ മണ്ണെടുക്കുന്ന സ്ഥലത്ത് കുഴി കൂടി കിടക്കുക. ആര് വന്ന് അന്വേഷിച്ച് നോക്കിയാലും അവർക്കത് കാണാം.
okay okay okay
ഈ എൻ്റെ കിണറും ഇതുമായിട്ട് അധികം ദൂരമൊന്നുമില്ല, ഒരു 10-25 അടി അകലവേ ഉള്ളൂ.
okay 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 okay
അവിടെ ഒരു 50 അടി താഴ്ച കുറയാതെ മണ്ണെടുത്ത് കഴിഞ്ഞു.
okay okay. അച്ഛാ,
ഇങ്ങനെ മുന്നോട്ട് പോകാൻ ഞങ്ങളുടെ ഇവിടുത്തെ ഭാവിയിൽ വയനാട് ദുരന്തമുണ്ടായെന്ന് പറഞ്ഞ പോലെ
വലിയൊരു മല ഏരിയയാണ് ഇവിടെ അല്ലേ? മലയുള്ള ഒരു ഏരിയ ആണ്. ആ ഭാഗത്ത് മണ്ണെടുക്കുന്നവർ താഴെ നിന്ന് മണ്ണെടുക്കും, മേളിൽ നിന്നുള്ള ഇടിച്ചിലുണ്ടാവും.
ഉണ്ടാകും,
താഴോട്ട് ഇടിഞ്ഞിട്ട് അത് പിന്നീട് മേളിലോട്ടിരിക്കുന്ന വീടുകൾക്കെല്ലാം ഭാവിയിൽ ദോഷം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് അല്ലേ?
ദോഷമുണ്ടാകും. ഒരു വയനാട് ദുരന്തം പോലെ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, വളരെ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. ഓക്കെ ഓക്കെ. മഴ പെയ്യുമ്പോഴൊക്കെ നമ്മൾ പേടിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതെ
ആ ഓക്കെ ഓക്കെ. അപ്പം ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ അല്ലേ?
അതെ അതെ.
ആ ഓക്കെ. ഇതാണ് ഞാൻ പറഞ്ഞ കോളനി ഏരിയ. ഒത്തിരി ആൾക്കാർ തിങ്ങി പാർക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ.
ഇത് കണ്ട് ഇതുപോലെ നല്ല നല്ല വീടുകളൊക്കെ വെച്ച് താമസിക്കുന്ന ആൾക്കാരൊക്കെ ഇതിനകത്തുണ്ട്. നമുക്കതിനകത്ത് ഒന്ന് രണ്ട് പേരെ കൂടെ നമുക്കതിനകത്തൊന്ന് പരിചയപ്പെടാം. അതുമൂലം ഉണ്ടാകുന്ന ഡിസ്റ്റർബ് അനുഭവിക്കുന്ന ഒന്ന് രണ്ട് ആൾക്കാരോട് നമുക്കൊന്ന് ചോദിച്ച് പറയാം. അച്ഛാ, ഇവിടെ ഈ മണ്ണെടുക്കുന്നത് കൊണ്ട് അച്ഛൻ എന്ത് ബുദ്ധിമുട്ടുകളാണ് നമ്മുടെ ഈ വീടിന് എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടോ ഒന്ന് പറയാമോ?
ഞാൻ വീടിൻ്റെ പുറവശം പൊട്ടിയിട്ടുണ്ട്.
ഓക്കെ
ഒന്ന്, ഞാനൊരു ഹാർട്ട് രോഗിയാണ്. ഞാനും വൈഫും ഹാർട്ട് രോഗിയാണ്.
ഓക്കെ
ബൈപ്പാസ് കഴിഞ്ഞിട്ട് 5 വർഷം കഴിഞ്ഞ്.
ഓക്കെ
അത് ഇപ്പം എനിക്ക് ഈ വെടി പൊട്ടിക്കുമ്പോഴും ആ പുറവെള്ളം വരുമ്പോഴും ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ ഞങ്ങളുടെ വീട് കുലുങ്ങുന്നുണ്ട്.
ഓക്കെ. അതുമൂലം എന്തെങ്കിലും വീടിന് വിള്ളലോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ പുറവശം ഒരു പൊട്ടലുണ്ടായിട്ടുണ്ട്.
പൊട്ടിയിട്ടുണ്ടല്ലേ?
അത് കഴിഞ്ഞ
ഇത് നമ്മൾ നിയമപരമായിട്ട് എന്തെങ്കിലും അതിന് കാര്യങ്ങൾ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഞാൻ പിന്നെ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തിട്ടുണ്ടോ? അവരൊന്ന് അന്വേഷിക്കുകയോ വല്ലതും ചെയ്തോ?
ഇതുവരെ വന്നില്ല.
വന്നിട്ടില്ല. ഓക്കെ. ആ, അമ്മാവയ്ക്കാണോ ക്ഷീണം ഉണ്ടെന്ന് പറഞ്ഞത്?
ഇന്നലെയാണ് കൊടുത്ത പരാതി.
ആ, അതെ.
ആ, ഓക്കെ ഓക്കെ. എത്ര വർഷം അമ്മാവയ്ക്ക് ക്ഷീണമായിട്ട്?
എനിക്ക് ഒരു 3-4
3-4 വർഷമായി.
3-4 വർഷമായി.
വർഷമായി.
ആ, ഓക്കെ.
ഹാർട്ടിൻ്റെ.
ആ, ഓക്കെ.
ആ.
ആ, ഈ വീടിന് തൊട്ടടുത്തുള്ള ഒരു ആൻറ്റിയാണ് ഇത് നിൽക്കുന്നത്.
ഞാനും ഒരു രോഗിയാണ്, എനിക്ക് ഭർത്താവില്ല.
ആ, ഓക്കെ
പിന്നെ രണ്ട് മക്കളും കൂലിപ്പണിക്കാരാണ്.
ഓക്കെ
പിന്നെ ഭാര്യയുടെ കൂടെ മോയെന്ന് മാത്രമേ ഉള്ളൂ. 65 വീട്ടുകാർ വെള്ളം കോരി കിണറാ.
ഓക്കെ.
ഇപ്പം തൊട്ടിക്കുഴിക്ക് താഴെയായി. ഞങ്ങൾക്കൊരു നിവൃത്തിയില്ല. അവനോട് ചെന്ന് മണ്ണെടുക്കുന്നുണ്ട്.
ഓ, ശരി ശരി. അതല്ല, ഈ മണ്ണെടുക്കുന്ന മൂലം ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണല്ലേ?
ഞങ്ങളുടെ പെരയെല്ലാം കുലുങ്ങുക. ഞങ്ങളുടെ ചെറിയ വീടല്ലേ, എല്ലാം കുലുങ്ങുകയും ചെന്ന് പറഞ്ഞെന്നേ പറഞ്ഞു കെട്ടേണ്ടടുത്തെല്ലാം ഞങ്ങൾ കെട്ടിയിട്ടാണ് വന്നേക്കുന്നതെന്ന്.
ശരി ശരി ശരി
ആരും ഒന്നും ചെയ്യാനില്ല.
ശരി ശരി ശരി. അത് അവരുടെ സ്ഥലമായതുകൊണ്ട് ആരും ഒന്നും ചോദിക്കാനില്ല എന്നുള്ളതായിരിക്കും അല്ലേ?
ആ, ആരും ചെയ്യാനില്ല.
ആ, ശരി. ആ,
അതുകൊണ്ട് എന്ത് വന്ന് ചെയ്തോളാൻ പറയും. കെട്ടേണ്ടടുത്തെല്ലാം ഞങ്ങൾ കളക്ടർക്ക് വരെയും കൊടുത്തേക്കുവാന്നാണ് പറഞ്ഞേക്കുന്നത്.
ഓക്കെ ഓക്കെ. നമ്മൾ അമ്മാമ്മയായിട്ട് പ്രത്യേക പരാതി വല്ലതും കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, കൊടുത്തിട്ടില്ല.
സ്റ്റേഷനിലെല്ലാം കൊടുത്തിട്ടുണ്ടോ?
ചെല്ലുമ്പം നമ്മൾ തന്നെ ചെന്നിട്ട് എന്നാ ഇത് ചെല്ലുന്നുണ്ടെ പറയുന്നുണ്ടെ അവർക്ക് കുറച്ച് പൈസ കൊടുത്തങ്ങ് വിടും.
ആ, നമ്മുടെ ഇവിടുന്ന് ആൾക്കാർ ചെല്ലുന്നുണ്ടല്ലോ അല്ലേ? ആ,
അപ്പോൾ
ഉം.
ഇവിടെ
അവരങ്ങ് ഓടിപ്പോകും.
ശരി ശരി ശരി. ആ
ഇവിടെ ആർക്കും പരാതിയില്ലെന്നാണ് അവർ പറയുന്നത്.
ആ, എനിക്ക് ഭർത്താവും ഇല്ല. ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്? ഈ നാട്ടുകാർ മൊത്തം ഇതിൻ്റെ അകത്തുനിന്ന് കോരുന്നതാണ്.
ആ, ഇവിടെ സാധാരണക്കാർക്കും ജീവിക്കണ്ടേ അല്ലയോ?
ജീവിക്കണ്ട, ഞങ്ങൾ പാവങ്ങളല്ലേ.
പിന്നെ ആ, ഓക്കെ ഓക്കെ
എന്നാൽ ഞങ്ങൾ താഴ്മയായിട്ട് പറയുക, നിങ്ങളിതെന്ത് വേണം ഞങ്ങൾക്ക് ചെയ്തു തരിക.
ഓക്കെ. നിയമപാലകരെ അതിന് വേണ്ടിയ കാര്യങ്ങൾ ഈ സാധുക്കൾക്ക് വേണ്ടി എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്തു കൊടുക്കുക.
ആ, ചെയ്തു തരണം, ചെയ്തു തരണം, ചെയ്തു തരണം. ഞങ്ങൾക്ക് അതിൻ്റെ പുറകെ നടത്താനൊന്നും ഞങ്ങൾക്ക് ചെയ്തു തരിക.
മറ്റുള്ളവർക്ക് ആർക്കും ദ്രോഹമില്ലാത്ത രീതിയിൽ ചെയ്തു കൊടുക്കുക, അത്രേ അവരാവശ്യപ്പെടുന്നുള്ളൂ.
പെരയെല്ലാം പെരയെല്ലാം കഴിഞ്ഞ് ഞാനും ഒരു രോഗിയാണ്.
ഓക്കെ. ആ, ശരി ശരി ശരി.
എനിക്ക് പല കൂട്ടം അസുഖങ്ങളാണ്.
Okay, thank you. അപ്പോൾ മനസ്സിലായല്ലോ ഇവിടുത്തെ അന്തരീക്ഷം. നമ്മൾ ഇത് നിസ്സാരമായിട്ട് കാണരുത്. ഇതിപ്പം പല നമ്മുടെ നിയമപാലകരോട് പറയുമ്പോഴത്തേക്ക് അവിടെ പേപ്പർ കൊണ്ടുകൂടെ, ഇവിടെ പേപ്പർ കൊണ്ടുകൂടെ, അപ്പുറം കൊണ്ടുകൂടെ, ഈ പാവങ്ങളായിട്ട് ഓടിക്കുക. നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി നിങ്ങൾ ചെയ്യാതെ മറ്റുള്ള ഈ പാവങ്ങളായിട്ട് ഓടിക്കുന്നതിനകത്ത് എന്താ അർത്ഥമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവർക്കും ദോഷമില്ലാത്ത രീതിയിൽ ഇവർക്കും ദോഷമില്ലാത്ത രീതിയിൽ ചെയ്തു കൊടുക്കുക. അവർ നിയമപരമായിട്ട് ചെയ്യാനുള്ള അവർക്ക് സാമ്പത്തികമായിട്ടുള്ള കഴിവുണ്ട്, ആസ്തിയുണ്ട്. ഈ പാവങ്ങൾ എന്ത് ചെയ്യും? അവർക്കും ജീവിക്കണ്ടേ ഇവിടെ. അപ്പം അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്തു കൊടുക്കുക. ഇത് കണ്ടോ, ഇത് ചെയ്യുന്നത് ദ്രോഹമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദ്രോഹമാണ്. അവരെടുത്തോട്ടെ, അവരുടെ സ്ഥലമാണ്, അവരുടെ മണ്ണാണ്, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അത് മറ്റുള്ളവരെ ദ്രോഹിച്ചുകൊണ്ടാകരുത്. അതിന് മേളിൽ ഒത്തിരി ആൾക്കാർ താമസിക്കുന്നുണ്ട്, ഒരു കോളനിയാണ്, അതിൻ്റെ മേളിലോട്ട് ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന.
അപ്പോൾ എല്ലാം മംഗളമായി ഭവിക്കട്ടെ. നിയമപാലകർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. സഹോദര, നിങ്ങളിതിൻ്റെ ഉടമസ്ഥനോട് പറയുകയാണ്, ഞങ്ങൾക്ക് നിങ്ങളോട് യാതൊരു പിണക്കവും ഇല്ല. കാരണം ഇവിടെ ഉള്ളവർക്ക് നീതി കിട്ടണമെന്നുള്ളൊരാവശ്യം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ തയ്യാറായത്. അല്ല, നിങ്ങളെ ഉപദ്രവിക്കണമെന്നുള്ള യാതൊരു ചിന്തയില്ല, നിങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ ഈ കുറേ ആൾക്കാരല്ലേ, നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ പോരല്ലോ, മറ്റുള്ളവരും കൂടെ ജീവിക്കണ്ടേ, അവർക്കും ജീവിക്കണ്ടേ. അപ്പോൾ ആ ലെവലിൽ മാത്രം ഇതിനെ കാണുക, അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുക്കുക. Okay, thank you. ഉളമൈ വീണ്ടും സന്ധിക്കും പറയും. വണക്കം.